നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാഷിംഗ്ടൺ ഡി സിയിൽ ഡൊണാൾഡ് ട്രംപും വോൾഡിമർ സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ആക്രോശങ്ങളും മൂർച്ചയുള്ള ആരോപണ പ്രത്യാരോപണങ്ങളിലും പുറത്താക്കലിലും കലാശിച്ചു. ഇത് വാഷിംഗ്ടണിനെയും ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു. ഉക്രൈനിയൻ പ്രസിഡന്റ് നിശ്ചയിച്ച സമയത്തിനു മുമ്പേ വൈറ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങിപ്പോയി. മാത്രമല്ല, zelensky അമേരിക്കയെ അനാദരിച്ചു എന്ന് trump ആരോപിച്ചതിനെ തുടർന്ന് സംയുക്ത പത്രസമ്മേളനവും റദ്ദാക്കി. വെള്ളിയാഴ്ച Ukrainian president Volodymyr Zelensky white ഹൌസിലെത്തിയപ്പോൾ ധാതു കരാർ ഉറപ്പിക്കാമെന്നും റഷ്യയുടെ അധിനിവേശം ത്വരിതപ്പെടുത്തുന്നതിന് യു എസ് പിന്തുണ ഉറപ്പിക്കാമെന്നും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പകരം കൂടിക്കാഴ്ച അരാജകത്വത്തിലേക്ക് നീങ്ങി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും zelensky തന്റെ വാദങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുന്നതിനിടെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തി. ഇതോടെ ഒരു കരാറിലും ഒപ്പുവെച്ചില്ല, സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചില്ല. സെലൻസ്കിയുടെ പ്രതിനിധി സംഘത്തോട് വൈറ്റ് ഹൗസ് വിട്ടുപോകാൻ ആവശ്യപ്പെട്ടു. കൂടിക്കാഴ്ചയ്ക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഓവൽ ഓഫീസിൽ ഇരു നേതാക്കളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഉച്ചത്തിലും കർശനമായും പ്രസിഡന്റ് trump സെലൻസ്കിയോട് ഒന്നുകിൽ ഒരു കരാറിലെത്തുക, അല്ലെങ്കിൽ നമ്മൾ പുറത്തു പോകും എന്ന് പറഞ്ഞു. നീ വലിയ കുഴപ്പത്തിലാണ്, നീ ഇതിൽ വിജയിക്കുന്നില്ല, trump വ്യക്തമാക്കി. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം രാജ്യത്താണ് ഇക്കാലം അത്രയും ശക്തമായി നിലകൊണ്ടത്. നിങ്ങളുടെ പിന്തുണയ്ക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞിട്ടുണ്ട് എന്ന് സെലൻസ്കിയും ഇതേ രീതിയിൽ പ്രതികരിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവിശ്വസനീയതയോടെ നോക്കി നിൽക്കെ രണ്ട് നേതാക്കൾക്കിടയിൽ അസാധാരണമായ വാക്പോരുയർന്നു. ഉക്രൈനിൽ ഒരു സമാധാന കരാറിനുള്ള പ്രതീക്ഷകൾ തുലാസിൽ തൂങ്ങിക്കിടക്കുമ്പോൾ ഈ രീതിയിൽ പെരുമാറുന്നത് കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. നിങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ കൊണ്ടാണ് ചൂതാട്ടം നടത്തുന്നത്. മൂന്നാം ലോക മഹായുദ്ധവുമായി നിങ്ങൾ ചൂതാട്ടം നടത്തുകയാണ്. നിങ്ങൾ ചെയ്യുന്നത് രാജ്യത്തോടുള്ള വളരെ അനാദരവാണ്, donald trump കൂട്ടിച്ചേർത്തു. U S vice president J D Vance Ukrainian president സെലൻസ്കിയോട് ഉറക്കെ സംസാരിക്കുന്നത് നിർത്താൻ ആവശ്യപ്പെടുകയും യുദ്ധം അവസാനിപ്പിക്കാൻ നയതന്ത്രം ആവശ്യമാണ് എന്ന് പറയുകയും ചെയ്തു. എന്നാൽ zelensky എന്ത് തരത്തിലുള്ള നയതന്ത്രം എന്ന് തിരിച്ചടിച്ചു. തുടർന്ന് വാൻസ് പ്രസിഡന്റിന്റെ ഓഫീസിൽ അനാദരവ് കാണിക്കുന്നുവെന്ന് ആരോപിച്ചു. വൈസ് പ്രസിഡന്റിനെ പ്രതിരോധിച്ചുകൊണ്ട് donald trump പ്രസിഡന്റ് സെലൻസ്കിയെ വിമർശിച്ചു. ഞങ്ങൾ നിങ്ങൾക്ക് മുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളർ നൽകി, ഞങ്ങൾ നിങ്ങൾക്ക് സൈനിക ഉപകരണങ്ങൾ നൽകി, ധാരാളം പിന്തുണയും നൽകി. ഞങ്ങളുടെ സൈനിക ഉപകരണങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ യുദ്ധം രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവസാനിക്കുമായിരുന്നു. ഇതിന് zelensky ഉടൻ തന്നെ തിരിച്ചടിച്ചു. trump പുടിന്റെ അതേ വാക്കുകൾ പറഞ്ഞതായി പരോക്ഷമായി ആരോപിച്ചു. വാക്പോരിന് ശേഷം നിർണായക കരാറിൽ ഒപ്പുവെക്കാതെ പ്രസിഡന്റ് zelensky പോയപ്പോൾ ഉക്രൈനിയൻ സമാധാനത്തിനുള്ള പ്രതീക്ഷ അനിശ്ചിതത്വത്തിലായി. trump zelensky സംഘർഷം രൂക്ഷമായപ്പോൾ നേതാക്കൾക്ക് സമീപമിരിക്കുന്ന നയതന്ത്രജ്ഞർക്കിടയിൽ യു എസിലെ ഉക്രൈനിയൻ അംബാസിഡർ ഒക്സാന മർക്കോവ തലയാട്ടുകയും കൈകൊണ്ട് നെറ്റിയിൽ കൊട്ടുകയും ചെയ്യുന്നതായി സോഷ്യൽ മീഡിയ പ്രചരിച്ച വീഡിയോകളിൽ കാണാം. ഈ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ വൈറലായിട്ടുണ്ട്. സെലൻസ്കിയുടെ അഞ്ചാമത്തെ വൈറ്റ് ഹൗസ് സന്ദർശനവും പ്രസിഡന്റ് ട്രംപിന് കീഴിലുള്ള ആദ്യ സന്ദർശനവുമായിരുന്നു ഇത്. ഓവൽ ഓഫീസിൽ നടന്ന തർക്കത്തിന് ശേഷം ഉക്രൈനിയൻ പ്രതിനിധി സംഘത്തോട് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൗസ് അറിയിച്ചു. സംഭവങ്ങളുടെ വഴിത്തിരിവിന് തൊട്ടു പിന്നാലെ trump ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തു. അമേരിക്ക ഉൾപ്പെട്ടാൽ Zelensky സമാധാനത്തിന് തയ്യാറല്ല എന്ന് പറഞ്ഞു. News desk Janmabhumi.